എൻ്റെ പേര് തെരേസ സുനിൽ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ഉടമ്പടി സാക്ഷ്യം പറയാനായിട്ട് അൾത്താരയിൽ കയറാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഫസ്റ്റായിട്ട് പറയാനുള്ളത്, ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചെന്നാൽ, ഞങ്ങൾ ഏകദേശം ഒരു 45 ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു. ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഗോൾഡ് ലോൺ ഉണ്ടായിരുന്നു. അത് ഒരുമിച്ച് വീട്ടാൻ വേണ്ടി ഈ NRI ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാം അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് കൊറോണ വന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടമാവുകയും ഈ ഇൻട്രസ്റ്റ് പെട്ടെന്ന് അതാത് മാസം അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് വരികയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ മുന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്ഥലം വിൽക്കാനുള്ളതായിരുന്നു. അപ്പം അത് വിൽക്കാൻ നോക്കിയിട്ട് പക്ഷേ എന്ത് ചെയ്യുന്ന നടക്കുന്നില്ല. നല്ല വീടും സ്ഥലവും ഒക്കെ തന്നെയാണ്, പക്ഷേ ഭയങ്കര തടസ്സം, എല്ലാവരും മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നോക്കിയിട്ട് നടക്കുന്നില്ല. ആ പ്രദേശത്ത് എന്തോരം പേരുണ്ടെങ്കിലും അവരെല്ലാവരും മുടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, സങ്കടം എല്ലാം വരുവൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ ഈ ഉടമ്പടി വന്ന് 2019 എടുത്ത് അന്ന് മുതൽ ഇന്ന് വരെയും ഉടമ്പടിയിലൊരു കാര്യങ്ങൾ മുടക്കുകയോ അതിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു കുറവും വരുത്താതെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഇങ്ങനെ ഈ കാര്യം ഉള്ളത് കൊണ്ട് എപ്പോഴും നമുക്ക് മനസ്സിലൊരു വിഷമമായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് ഇതിങ്ങനെ നടന്നു പോകാത്തത് കൊണ്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ടെൻഷൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം പെട്ടെന്നൊരു ഫോൺ കോള് ഹസ്ബൻഡിൻ്റെ മൊബൈലിലോട്ട് വരികയാണ്. നിങ്ങളുടെ സ്ഥലം വിൽക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരിക. അപ്പം പറഞ്ഞു, ആ ഉണ്ട്, വിൽക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോൺ നമ്പർ തന്ന ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് വലിയ മൈൻഡാക്കിയില്ല. ഈ കച്ചവടം എല്ലാം മുടങ്ങുന്നത് കൊണ്ട് വലിയ മൈൻഡൊന്നും ആക്കിയില്ല, ഇത് നടക്കുകയില്ലെന്നുള്ളത് വിചാരിച്ച് പുള്ളി മൈൻഡാക്കാതെ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് കൊടുത്തോ, അവർ വിളിച്ചോളും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതെല്ലാം കേട്ട് വലിയ ഇതാകാതെ ഞാൻ കൃപാസന മാതാവിൻ്റെ മുന്നിൽ തിരികെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങളങ്ങോട്ട് എത്തുന്നുണ്ട്, അവിടെ റെഡിയായിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിലോട്ടാണ് വരുന്നത്. ഞാൻ വേഗം തിരികെ കത്തിച്ച് വെച്ച് രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് വിളിയൊന്നും കാണാത്തപ്പോൾ ഞാൻ വിചാരിച്ചു അവർ വന്നിട്ടൊന്നും ഉണ്ടാകുകയില്ലെന്ന്. ഞാൻ കുറേ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചു, അവർ വന്നില്ലല്ലേ എന്ന്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു അവർ വരികയും ചെയ്തു, പൈസയും തന്ന് തിരിച്ചും പോയെന്ന്. അപ്പം ഞാൻ സന്തോഷം കൊണ്ട് നന്ദി പറഞ്ഞ് മാതാവിൻ്റെ മുന്നിൽ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് നന്ദിയാണ് ഓടിപ്പോയി പറഞ്ഞത്. അത് ഞാൻ വെച്ചാൽ അത്രയ്ക്കും മുടക്കമായിരുന്നു. ഈ സ്ഥലം വിൽക്കാൻ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇതെല്ലാം ഒരുമിച്ച് അടയ്ക്കാനുള്ള ഞങ്ങളുടെ മുന്നിൽ വേറൊരു വഴിയില്ലായിരുന്നു. അതും ഈ ഉടമ്പടി പുതുക്കി വെറും 17 ദിവസം കൊണ്ടാണ് ഈ സ്ഥലക്കച്ചവടം നടന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ യാദൃശ്ചികമായി ബഹുമാനപ്പെട്ട ജോസഫച്ചൻ പെട്ടെന്ന് ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ആ മോളെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് അങ്ങനെ അങ്ങ് ചോദിച്ചു. പക്ഷേ എനിക്കൊന്നും മറുപടി പറയാൻ പറ്റിയില്ല. അപ്പം അച്ഛനെ എനിക്ക് കണ്ടത് ഈശോ ആയിട്ടാണ്, എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. അച്ഛൻ പെട്ടെന്ന് തന്നെ ഇത് മോള് മുട്ടുകുത്ത് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വേഗം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, ചാടി എഴുന്നേറ്റു. അപ്പോൾ അച്ഛൻ എൻ്റെ കവളത്തിൽ രണ്ട് അടി അടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊന്നും ഉള്ള വെറും ഒരു സില്ലി കാര്യമാണ്, ഒന്നും പേടിക്കാനുള്ള കാര്യമല്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ സ്ഥലക്കച്ചവടമൊന്നും ഒന്നുമല്ല, ഇതൊക്കെ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ദൈവം എല്ലാം സാധ്യമാക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പായി. ഞാൻ നല്ല സന്തോഷമായിട്ട് പോയി. അല്ല എല്ലാവരും എന്നോട് ചോദിച്ചു, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടുണ്ട്, എന്നാ പറഞ്ഞു എന്ന് ചോദിച്ചു. എനിക്ക് വാ തുറന്ന് ഒന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങ് ദേഹമെല്ലാം തണുത്ത ഒരു ഐസ് കട്ട പോലെയായി. എനിക്ക് ഒരാഴ്ചത്തേന് അങ്ങനെ ഒരു ആത്മീയമായ ഒരിത് കിട്ടി. അങ്ങനെ ഞാനങ്ങനെ ഇരുന്ന് പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കും. കറക്റ്റ് 17-ാമത്തെ ദിവസമാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. അവർ വേഗം വന്നു, അഡ്വാൻസ് തന്നു, പൈസ റെഡിയാക്കി, എല്ലാം പെട്ടെന്ന് 17-ാമത്തെ ദിവസം ഉടമ്പടി പുതുക്കിയതിന് ശേഷം പെട്ടെന്ന് നടന്നു. അതാണ് ഒന്നാമത്തെ എൻ്റെ സാക്ഷ്യം. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മമ്മിയുടെ പേരിലുള്ള സ്ഥലത്തിൻ്റെ ആധാരം അയൽവാസിക്ക് ഒരു ഉപകാരം ചെയ്യാൻ കൊടുത്തു. അവർക്ക് കുറച്ച് ലോൺ എടുക്കാൻ വേണം ചേച്ചി എന്നൊക്കെ പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ലോണും എടുത്തു. അവർ 11 ലക്ഷം രൂപ അത് വെച്ച് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവരതിൻ്റെ പലിശ അടയ്ക്കുന്നില്ല, മുതലും കിട്ടുന്നില്ല, ഒന്നുമില്ല. അപ്പം ഓണറെ വിളിച്ചു, അതായത് മമ്മീനെ വിളിച്ചു. ബാങ്കുകാർ പറഞ്ഞു ഇവരിന്ന് ഇന്ന പോലെ ഇതെടുത്തിട്ട് ഒന്നും ചെയ്യുന്നില്ല, എന്നെ ചെയ്യും ചേച്ചി എന്ന്. അപ്പം ഞാൻ മമ്മിക്ക് ടെൻഷൻ കയറി എന്നോട് വിളിച്ച് പറഞ്ഞു എന്നെ ഇങ്ങനെയാ മോളെ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു സാരമില്ല, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, മമ്മിയൊന്നും പേടിക്കണ്ട, വിഷമിക്കണ്ട, നമുക്ക് മാതാവ് തന്നെ ഒരു വഴി കാണിച്ചു തരുമെന്ന് ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് മമ്മീനെ ഒന്ന് ആശ്വസിപ്പിച്ച് ഫോൺ വയ്ക്കുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഞാനിങ്ങനെ ഉറങ്ങുമായിരുന്നേ. അപ്പോൾ ഉറങ്ങുമ്പം കൃപാസന മാതാവ് പെട്ടെന്ന് കൈകൂപ്പി കണ്ണടച്ച് എൻ്റെ അടുത്ത് സ്വപ്നം കാണുക. ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അപ്പം കൃപാസന മാതാവ് കണ്ണടച്ച്, ഇതേ മാതാവ് സിൽവർ ഗ്രേ കളറിലുള്ള മാതാവ് കൈ കൂപ്പി കണ്ണടച്ച് നിൽക്കുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പറയുക, എന്നെ ഇങ്ങനെ കണ്ണടച്ച് നിന്നാൽ കാണാൻ പറ്റുമല്ലോ, എനിക്ക് കാണാം, പക്ഷെ എന്നോടൊന്നും മിണ്ടുന്നുമില്ല, കണ്ണടച്ച് നിന്നാൽ എന്നാ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മാതാവ് ഒന്ന് കണ്ണു തുറന്ന് എന്നോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക സ്വപ്നത്തിൽ. അപ്പം മാതാവ് ഒന്നും പറയുന്നില്ലാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടം പോലെയായി. അപ്പോൾ പെട്ടെന്ന് മാതാവിനെ കണ്ടല്ലോ എന്നുള്ള ആ സന്തോഷത്തിൽ ചാടി എഴുന്നേറ്റ് കട്ടിലേലിരുന്നു. അപ്പം നോക്കുമ്പം പിന്നെ സ്വപ്നമാണല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ കയറി കിടന്ന് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു ഇന്നപോലെ ഒരു സ്വപ്നം കണ്ടു, എന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ മാതാവ് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്വപ്നമാണ് കണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഞാനതങ്ങനെ വിട്ടു. അപ്പം ഞാൻ ഈ മമ്മിയെ ഇതൊക്കെ എന്നോട് പറയുമ്പം ഫെബ്രുവരി 5 പറഞ്ഞൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അച്ഛൻ ഇങ്ങനെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും പറയും ഡേറ്റ് ഇട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഡേറ്റ് ഇട്ട് എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ. ഫെബ്രുവരി 5 ഞാനും ആരോടും പറഞ്ഞൊന്നുമില്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഫെബ്രുവരി 5 കറക്റ്റ് 3 മണിയായപ്പം എന്നോട് മമ്മി പറയുക, ആധാരം വന്ന് എടുത്തോണ്ട് പോകോളാം ബാങ്കിൽ നിന്ന് വന്ന് പറഞ്ഞ് അവർ വിളിച്ച് പറഞ്ഞെന്ന്. അയ്യോ, ഞാൻ ആ ഷോക്കിൽ മാതാവിന് അപ്പോഴും ഓടിപ്പോയി നന്ദി പറഞ്ഞു. കുറേ ഇരുന്ന് കരഞ്ഞു. സന്തോഷം കൊണ്ടാണ് കരയുന്നത്, ഈ കരച്ചിലെല്ലാം സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണ്. അങ്ങനെയാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മമ്മിക്കും സന്തോഷമായി, ഞാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കൃപാസന മാതാവ് ഇടപെട്ടത് നടത്തി തന്നു. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ ഒരു ദിവസം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വയറിങ്ങനെ വീർത്ത് വീർത്ത് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും. ഇപ്പം മരിക്കുമെന്നുള്ള അവസ്ഥയായി. ആരോടും ഒന്നും മിണ്ടാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും എനിക്ക് കുടിക്കാനും പറ്റുന്നില്ല, എടുത്തു തരാനും പറ്റുന്നില്ല. മക്കളൊക്കെ ഉറങ്ങി, ചെറിയ പിള്ളേരാ. അപ്പം ഹസ്ബൻഡിനെ വിളിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ. ഞാൻ മരിച്ചു പോകുമെന്ന് ഉറപ്പായി. അപ്പം ഞാൻ മാതാവിനോട് അപ്പളും പറഞ്ഞു, മാതാവേ ഇവരെ നോക്കിക്കോണം, ഞാൻ മരിച്ചു പോയാ ഇവരെ നോക്കിക്കോണം, ഇവർക്ക് ആരുമില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു കരഞ്ഞു. അപ്പം പെട്ടെന്ന് ഞാൻ എങ്ങനെയോ ഇങ്ങനെ കിടന്ന സമയത്ത് ഒരു ചെറിയ മയക്കം പോലെ എനിക്ക് തോന്നി. അപ്പോൾ പക്ഷേ ആ മയക്കത്തിലൊരു കാറ്റ് പോലെ എൻ്റെ അടുത്ത് കൂടെ മാതാവ് വന്ന് തഴുകി പോകുന്ന പോലെ എനിക്ക് തോന്നി. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അതാണ് എനിക്ക് മൂന്നാമത് കിട്ടിയ അനുഭവം. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രമൊക്കെ ഇവിടുന്ന് ധാരാളം മേടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഞാൻ ട്രെയിനേൽ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് ഇടയ്ക്ക് പോകുമ്പം ട്രെയിനേൽ പോകുമ്പം ആ യാത്രയിൽ കൊണ്ടുപോകും പത്രം. അപ്പം എല്ലാവർക്കും കൊടുക്കും. അപ്പം ഞാനിങ്ങനെ പത്രം എടുത്ത് കൊണ്ടുപോകുന്നതിന് മുമ്പേ വിശ്വാസ പ്രമാണം ചെല്ലും. കഴിയുന്നിടത്തോളം കുർബാന, വിശുദ്ധ കുർബാന പോയിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പോവുള്ളൂ. അത് പത്രം വായിച്ചതിന് ശേഷമാണ് പത്രം വിതരണം ചെയ്യുക. അപ്പം ഞാനിങ്ങനെ പറയും, എന്നെ ആരും നാണം കെടുത്തി വിടരുത്, എനിക്ക് സഹിക്കാൻ പറ്റില്ല, മാതാവിനെ നാണം കെടുത്തുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഈശോനെ മാതാ എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, ഈശോനെ മാതാവിനെ തള്ളി പറഞ്ഞാൽ എനിക്ക് സങ്കടമാകും. ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മാതാവിനെ, ഈശോനെ ഇഷ്ടമായിരുന്നു. ഞാൻ ഒരിക്കലും ആരെ അറിഞ്ഞാലും എന്നെ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈശോനെ മാതാവിനെയും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് അങ്ങ് സങ്കടം കയറും. അപ്പം ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാണ് ഈ പത്രം കൊണ്ട് പോവുക. അപ്പം പക്ഷേ എപ്പോൾ പോയാലും ഉണ്ടല്ലോ എല്ലാവരും എന്നോട് ചോദിക്കും, മോളെ എനിക്കൊരു പത്രവും കൂടെ തരാം, എനിക്കൊരു പത്രവും കൂടെ തരാം. അപ്പം ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഞാൻ പ്രാർത്ഥിച്ചാൽ ഇറങ്ങി നിനക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എല്ലാവരും എന്നോട് ഇങ്ങനെ പത്രം ചോദിക്കുന്നത്. അപ്പം എനിക്ക് സങ്കടമായി, എല്ലാവരും ഈ കൂടുതൽ പത്രം ചോദിക്കുമ്പം എനിക്ക് സങ്കടമായി, അയ്യോ ഇച്ചിരിയും കൂടെ പത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്കൊക്കെ കൊടുക്കാമായിരുന്നല്ലോ. അപ്പം ഞാനപ്പോൾ അവരോട് പറയും, അടുത്ത പ്രാവശ്യം തരാം കേട്ടോ എന്ന് പറഞ്ഞു വെച്ചാൽ അവിടുന്ന് പോരും. എനിക്കറിയുന്ന സ്ഥലവുമല്ല ആൾക്കാരുമല്ല. പിന്നെ കുറച്ച് വേറെ സ്ഥലത്ത് ചെല്ലുമ്പം കുറേ യൂത്ത്, പിന്നെ പ്രായമായവർ, കുട്ടികളെല്ലാം. അപ്പം എന്നെക്കൊണ്ട് സാക്ഷ്യം പറയിക്കുക, എന്നാൽ മോളുടെ സാക്ഷ്യമൊക്കെ ഒന്ന് കേൾക്കട്ടെ. ഫസ്റ്റ് ഇവിടെ ഞാൻ സാക്ഷ്യം പറഞ്ഞ കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ആ സാക്ഷ്യമൊക്കെ ഞാനപ്പോൾ എനിക്ക് കിട്ടിയ സാക്ഷ്യമെല്ലാം ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കും. അപ്പോൾ അവർക്ക് സന്തോഷമാവും. ഞാൻ അപ്പം ചില അപ്പച്ചന്മാർ പറയും, ആ ഞങ്ങൾ പോയി മോളുടെ സാക്ഷ്യം ഒന്ന് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ വെറുതെ ചോദിച്ചതാ എന്നൊക്കെ ചിരിച്ചോണ്ട് പറയും. അപ്പം ഞാൻ പറയും, മാതാവ് എനിക്ക് വേണ്ടി കുറേ ഇത് ചെയ്യുന്നുള്ള ഇവരുടെ എല്ലാം മനസ്സിൽ കൂടെ മാതാവിനെ മനസ്സിലാക്കാനുള്ള ഒരു കൃപ നൽകുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാൻ സ്വന്തം മാതാവിനൊന്നും കൂടെ നന്ദി പറഞ്ഞ് അവരുടെ അടുത്ത് നോക്കി. പക്ഷേ ഈ പത്രം എല്ലാം വിതരണം ചെയ്യുമ്പോൾ ഒരു നാണക്കേടും ഇതുവരെ എന്നോട് പത്രം ഒരു മനുഷ്യൻ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും ഈ 2019 മുതൽ ഇതുവരെ ഞാൻ കൊടുത്ത ഒരു പത്രം പോലും എൻ്റെ മുഖത്ത് നോക്കി ആരും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെയാണ് ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിച്ചേച്ച് ഇവിടുന്ന് ഓരോ പ്രാവശ്യം പോകുമ്പോഴും പോകുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ഓർഫണേജ് ഉണ്ട്, മദർ തെരേസയുടെ, എൻ്റെ പേരിൽ തന്നെയുള്ള മദർ തെരേസയുടെ പേരുള്ള ഓർഫണേജ് ഉണ്ട്. അവിടെ കൊണ്ട് വസ്ത്രമായിട്ടും നമുക്ക് സഹായിക്കുന്ന രീതിയിലുള്ള പൈസയായിട്ടും അങ്ങനെ ഒക്കെ ചെയ്യും. പിന്നെ എനിക്ക് ആരെങ്കിലും രോഗികളെയൊക്കെ ഒരു ശുശ്രൂഷ നേരിട്ട് പോയി ചെയ്യണമെന്നൊക്കെ ഒരു എപ്പോഴും മനസ്സിൽ ഞാൻ മാതാവിനോട് പറയും. പക്ഷെ ഒരു ഇതുമില്ല, അവസരങ്ങളൊന്നും പറ്റുന്നില്ല. കാരണം ഈറോഡായതുകൊണ്ട് തമിഴ് അവിടെ അവർക്ക് വലിയ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല അവിടെ. അപ്പം ഞാനിങ്ങനെ മാതാവ് ഇതിനൊരു അവസരം ഒരുക്കണേ. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലൊരു സിസ്റ്റർ വന്നു. അപ്പോൾ സിസ്റ്ററിന് ഞങ്ങളുടെ വീട്ടിലാണ് ഗസ്റ്റായിട്ട് കിടക്കാനായിട്ട് അന്ന് സ്റ്റേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഞാനൊരു രോഗിനെ കാണാൻ പോവാ, ഞാൻ നാളെ രാവിലെ തന്നെ പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ ശരി സിസ്റ്ററെ രാവിലെ വണ്ടി അറേഞ്ച് ചെയ്യാം, സിസ്റ്റർ തന്നെ പോകുമെന്നൊക്കെ പറഞ്ഞ് സിസ്റ്റർ തന്നെ പൊക്കോളാമെന്ന് പറഞ്ഞു. നേരം വെളുത്തപ്പോൾ സിസ്റ്റർ പറയുക, വേണ്ട നീയും കൂടെ പോരെ, ഞാൻ തന്നെ പോയാൽ ശരിയാകുകയില്ലെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് റെഡിയായി സിസ്റ്ററിൻ്റെ കൂടെ പോകണം. പോകുന്നത് എത്രയാ, 3 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോഴാണ് പിള്ളേരെ വേഗം സ്കൂളിലോട്ട് വിട്ടേച്ചും ഞാൻ പെട്ടെന്ന് ഒരുങ്ങി സിസ്റ്ററിൻ്റെ കൂടെ പോയി. അവിടെ ചെന്നപ്പോഴാണ് സിസ്റ്ററിൻ്റെ ഫ്രണ്ടായിരുന്നു, ഫ്രണ്ടും ഒരു മോളും മാത്രമേ ഉള്ളൂ. അവർ ഡോക്ടറായിരുന്നു, പക്ഷേ വാർദ്ധക്യം ഹൈ, പക്ഷേ അവരെ നോക്കാൻ ആരുമില്ല. അപ്പം സിസ്റ്റർ അവിടെ ചെന്ന് ഞങ്ങളും കൂടി ചെന്ന് കഴിഞ്ഞപ്പം അവരാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനോ അട കിടപ്പ്, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു സാധനം എടുക്കാനോ കുളിച്ചിട്ടില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഫസ്റ്റിലേ അവർക്ക് പോയി കുറച്ച് അവരുടെ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് പിറകെ കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് പൊടിയരിക്കഞ്ഞിയൊക്കെ കൊടുത്ത് അവർ മരിക്കാൻ പോലെ കിടന്നവർ ഞങ്ങൾ വൈകിട്ട് വരെ അവിടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തോണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു 5 മണിയായപ്പോൾ തിരിച്ചു വരണം, പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ വേറെ ആരുമില്ല നോക്കാൻ, അപ്പോൾ തിരിച്ചു പോരണ്ടേ. അപ്പം പോന്ന് ഞങ്ങൾ പോരുവാന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഇങ്ങനെ ഇത്രയും മേലാതെ കിടന്ന ആൻറ്റിയും മകളും ചാടി എഴുന്നേറ്റ് അയ്യോ പോകാൻ വരട്ടെ ഇന്നിവിടെ കിടക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ, പിള്ളേർ തന്നെയാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ആ കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഈ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ കൂടെയുള്ള സിസ്റ്റർ എന്നോട് പറഞ്ഞു, എന്നാൽ മോള് പ്രാർത്ഥിച്ചോ. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം സിസ്റ്ററെ എന്ന് പറഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന കാര്യങ്ങളെല്ലാം തൈലം നെറ്റിയെ തൂത്ത് കൊടുത്തു, ഉപ്പിട്ട് പിന്നെ പൊടിയരിക്കഞ്ഞി അങ്ങനെയൊക്കെ കോരി കൊടുത്തു. അങ്ങനെ പ്രാർത്ഥനയും ചെയ്തു. അത് കഴിഞ്ഞ് അവർ 2 ദിവസം കഴിഞ്ഞ് കഴിയുക, സിസ്റ്ററെ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ആശ്വാസമുണ്ട്, ഞങ്ങൾ ഇത്രയും മരിക്കാറായി കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ഞങ്ങൾക്കൊരു ബലം കിട്ടി. അങ്ങനെ മാതാവും ഈശോയും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തതിലൂടെ ഒരു അത്ഭുതം ഞങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തന്നു. അതെനിക്ക് ഞാൻ മാതാവിനോട് ചോദിച്ചു മേടിച്ചു, എനിക്ക് ആരെങ്കിലും ഒന്നും ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാനൊരു അവസരമാണ്. പക്ഷേ അപ്പോൾ അതുപോലും മാതാവ് കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുള്ള കാര്യം. അമ്മയും മാതാവ് ഇത്രയും അനുഗ്രഹം തന്നതിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദീർഘസമയത്തിന് പകരം തത്സമയം നടക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. അതാണ് ഉടമ്പടിയുടെ ഉടനടി അനുഭവമായിട്ട് നമുക്ക് നമ്മുടെ മുൻപിലെ സാക്ഷ്യങ്ങളായിട്ട് പറയുമ്പോൾ മനസ്സിലാകുന്നത്. വർഷങ്ങളായിട്ട് തങ്ങൾക്ക് എല്ലാ മെറിറ്റുമുള്ള വീടാണ്. ആ വീടും സ്ഥലവും വിൽക്കാൻ സാധിക്കുന്നില്ല. വഴിയ്, വെള്ളം എല്ലാമുണ്ട്, നല്ല സൗകര്യമുണ്ട്. 6 വർഷമായിട്ട് ഇവർ നോക്കുന്നു. ആ പ്രദേശത്തുള്ള ബ്രോക്കർമാരൊക്കെ വന്നു. പക്ഷേ മുടക്കം, അതായത് തടസ്സങ്ങളായിട്ട് മാത്രം നിൽക്കുന്നു. അത് വിൽക്കാൻ സാധിക്കുന്നില്ല. പിന്നീട് ഉടമ്പടിയിലൂടെ ആ കാര്യങ്ങൾ ക്ലിയർ ആവുകയും അതുപോലെ തന്നെ തൻ്റെ അങ്ങനെ ഇവർക്ക് ഇവരുടെ കടം, അതായത് കടബാധ്യത എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നാം കേട്ടതാണ്. അതെല്ലാം ഇവർക്ക് ഒരു ആശ്വാസമാവുകയാണ്. അതിനുശേഷം പിന്നീട് തങ്ങൾക്ക് 10 വർഷമായിട്ട് ഇവരുടെ തന്നെ മറ്റൊരു പ്രമാണം ബാങ്കിലായിരുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നാം വിശദീകരിച്ച് കേട്ടതാണ്. അതും ആ ലോൺ അടയ്ക്കാതിരുന്ന വ്യക്തികൾ പിന്നീട് അത് ഇവരുടെ പേരിൽ കുടിശ്ശികയാകുമ്പോഴൊക്കെ അവിടെയും എങ്ങനെയാണ് ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത്. 17 ദിവസത്തിനുള്ളിലാണ് 6 വർഷമായ തങ്ങളുടെ പറമ്പും പുരയിടവും വിൽക്കുവാൻ ഇവർക്ക് സാധിക്കുന്നത്. അതുപോലെ 3 ദിവസം കൊണ്ട് 10 വർഷമായ കാര്യം നടക്കാത്തത് 3 ദിവസം കൊണ്ട് നടക്കുന്നു. അതിനിടയിലൊക്കെ അമ്മയുടെ സ്വപ്നം, അമ്മ ഈ മകളെ ഓരോന്ന് കാണിക്കുന്നുണ്ട്, ഡേറ്റ് ഇട്ടൊക്കെ ഈ മകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് അമ്മ തന്നെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാനൊക്കെ പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നാം എത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്യുവാൻ തയ്യാറാണോ, അതായത് നമുക്കും കുറച്ച് കടമകളുണ്ട്, അത് നാം നിറവേറ്റണം. ഉടമ്പടി അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് ബുദ്ധിപരമായ ഒരു പ്രയോഗമാണ് ഉടമ്പടി എന്നത്, വികാരപരമായ ഒരു പ്രാർത്ഥന മാത്രമല്ല. അതായത് ഇമോഷണലായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ചിരുന്ന് പ്രാർത്ഥിച്ചു, അത് മാത്രമല്ല. ഇത് ബുദ്ധിയും എല്ലാം ഉപയോഗിച്ച് നാം ദൈവത്തെ സ്നേഹിച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിന് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെ ഈ മകൾ നടത്തുന്നു, കാരുണ്യ പ്രവർത്തികൾ, അതിനുള്ള ചാൻസൊക്കെ തേടി നടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇവിടെയൊക്കെയാണ് നാമും ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങുക. ഈശോയ്ക്ക് അപ്പോൾ മനസ്സിലാകും ഈ മകള്, ഈ മകൻ എന്നെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന്. അതാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക, നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ പിന്നീട് തനിക്കുണ്ടാകുന്ന സൗഖ്യ അനുഭവം അവിടെയും ഒരു തണുത്ത കാറ്റായി അമ്മ തന്നെ തലോടി കടന്നു പോകുന്നു എന്നൊക്കെയാണ് പറയുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിനെന്താ ഇത്ര ഇരിക്കുന്നു, ഒരു തണുത്ത കാറ്റ് വരുന്നു എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രശ്നമാണ്. ഈ പറയുന്ന മക്കൾക്ക് അത് അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചതാണ്. അത് അവർ ഒരിക്കലും അവർക്ക് അത് ആ ബോധ്യം അവരിൽ നിന്ന് മാറില്ല. അതുകൊണ്ട് തന്നെയാണ് സാക്ഷ്യം പറയാനായിട്ട് ഓടി വരുന്നത്. എത്ര താമസമുണ്ടായാലും എത്ര ദൂരത്തു നിന്നായാലും സാക്ഷ്യം പറയാൻ വീണ്ടും വീണ്ടും വരുന്നതിൻ്റെ കാരണം ഇത് ഇവിടെ നിന്ന് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകിയതാണെന്ന് പൂർണ്ണമായ ബോധ്യവും ഉറപ്പുമുള്ളതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തെ കൃപകൾ നൽകി ദൈവം അനുഗ്രഹിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നു. കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ആ കൃപ സ്വീകരിക്കുവാൻ നമ്മിൽ തടസ്സമായി നിൽക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുവാൻ നമുക്ക് ആദ്യം ശ്രമിക്കാം. കർത്താവിൻ്റെ കൃപകൾ നേടി ഇവിടെ വന്നു നിന്ന് നമുക്കും സാക്ഷ്യം